സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മളെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. നമ്മ ഗൾഫിലുള്ള ഒരു ഇക്കാക്ക് ഇവിടെ മൂന്ന് രണ്ട് മൂന്ന് തൈയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ ഡ്രമ്മിൽ നമ്മൾ ജെ തേർട്ടി ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് മാവ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാലാപ്പാടി പറഞ്ഞ മാവ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാംടോക്ക് പറഞ്ഞ മാവ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവരിതിൻ്റെ മുന്നേ ഇവിടെ പാറപ്പുറമായിട്ടുള്ള സ്ഥലമാണ്, കല്ല് വെട്ടിയുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പാറയാണ് അധികം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ മണ്ണ് കുറവാണ്. അപ്പോൾ അവർക്ക് ഡ്രമ്മിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉണ്ടാവുന്നുള്ളൂ. ഇവിടെ നല്ല വെയിലുണ്ട്. അപ്പോൾ ഇവിടെ അവർ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചാണ്. നമ്മളെ നാട്ടിൽ തന്നെയാണ്, നമ്മൾ തൊട്ടടുത്ത് ഏകദേശം ഒരു കിലോമീറ്റർ മാറിയിട്ട്. അപ്പോൾ ഇതുപോലുള്ള ബുഷായിട്ടുള്ള തൈയാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അടിവളം കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല നമ്മളെ നാട്ടിൽ കിട്ടുന്ന ചുവന്ന മണ്ണിൽ നല്ല രീതിയിൽ അടിവളമൊക്കെ ചെയ്തിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അവർ സെലക്ട് ചെയ്ത തൈകൾ തന്നെയാണിത്. ഇത് ജെ തേർട്ടി ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് വർഷമാവും ഏകദേശം കായ്ക്കാൻ. നല്ല മധുരമുള്ള പ്ലാവാണ് കേട്ടോ. അതും തന്നെ നല്ല വെയിലത്താണ് വെച്ചിട്ടുള്ളത്. അവർ ഇവിടെ ഇതിന് മുന്നേ ഒരു തൈ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ പാറപ്പുറം ആയതുകൊണ്ട് തന്നെ കുറച്ച് നാളുകളായി ഇത്. പക്ഷേ അത് ഇപ്പോൾ വലുതാവൽ കുറവാണ്, കാരണം അടിയിൽ മണ്ണ് കുറവാണ്. പക്ഷെ നല്ല ബുഷായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിവളമൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്തരം തൈകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ നമ്പറിൽ വാട്സപ്പിൽ ചെയ്താൽ മതി. നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കാവുമ്പുറത്താണ്. നിങ്ങൾക്ക് തൈകൾ നേരിട്ട് കണ്ടിട്ടോ അല്ലെങ്കിൽ വീഡിയോ വഴി കണ്ടിട്ടോ നിങ്ങൾ സെലക്ട് ചെയ്ത തൈകളാണ് നമ്മൾ നിങ്ങൾക്ക് എത്തിച്ചേരുന്നത്.